ഈ വിഷയം പ്രസംഗിക്കുന്നിടത്തെല്ലാം
Wherever this message is preached, don't be upset.
പിണങ്ങല്ലേ, നിറഞ്ഞു കവിഞ്ഞ പടകാണ് പ്രസംഗ വിഷയം.
The overflowing boat is the message.
യേശുക്രിസ്തുവിന്റെ നേതൃത്വത്തിൽ നടന്ന അത്ഭുതകരമായ മീൻപിടുത്തത്തിൽ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നതെല്ലാം നിറഞ്ഞ പടകാ.
What is highlighted in this message is that there is an overflowing boat of fishes.
പല മീറ്റിങ്ങുകളുടെയും ഹെഡിങ് പോലും അതാ.
And this is even the heading of many meetings.
പല പോസ്റ്ററുകൾക്കകത്തും നിറഞ്ഞു കിടക്കുന്ന പടകും മീനുമാ കാണാൻ പറ്റുന്നത്.
You will see many posters with an overflowing boat and many fishes.
Believe me, the fish was not the blessing of Peter.
That's right. Amen. It wasn't.
അവിടെ മീനായിരുന്നില്ല പത്രോസിന്റെ അനുഗ്രഹം.
And it was not the fish that was the blessing of Peter in that place.
എന്റെ ദൈവം
My God,
എന്റെ പടകിനെ നിറയ്ക്കുന്നവനാണ്.
My God is faithful to fill my boat.
അതിൽ ഒരു സംശയവുമില്ല.
There is no doubt in it.
എന്റെ ശബ്ദം ഈ ഹാളിലും ഓൺലൈനിലും കേൾക്കുന്നവരോട് ഞാൻ പറയാം, ശൂന്യമായ ഏത് പടകിനെയും നിറയ്ക്കാൻ കഴിയുന്നവനാണ് എന്റെ യേശു.
To those who are listening this voice, let me tell you, your empty boat, my God is faithful to fill it.
നിന്റെ ആത്മിക ശൂന്യത, നിന്റെ financial ശൂന്യത, നിന്റെ ശാരീരിക ശൂന്യത, നിന്റെ മാനസിക ശൂന്യത നിറയ്ക്കാൻ കഴിയുന്നവനാണ്.
Your spiritual emptiness, your financial emptiness, your physical emptiness, your mental emptiness, My God can fill it.
പക്ഷെ പടക് നിറഞ്ഞതല്ല എന്റെ അനുഗ്രഹം.
But the boat filling is not my blessing.
പിടയ്ക്കുന്ന മീനല്ല എന്റെ അനുഗ്രഹം.
This shaking fish is not my blessing.
നിറവല്ല എന്റെ അനുഗ്രഹം.
This filling is not my blessing.
നിറച്ചവനുമായുള്ള ബന്ധമാണ് എന്റെ അനുഗ്രഹം.
The relationship with the person who filled it is my message.
എന്നോട് ചേർന്ന് ആമേൻ പറയാൻ കഴിയുന്നവരുണ്ട്?
Let me say amen.
ലഭ്യമായ ദാനമല്ല, ദാതാവാണ് എന്റെ അനുഗ്രഹം എന്ന് പറ.
Oh, it is not the gift, but the giver who is my blessing.
എന്റെ ലഭ്യമായ ജോലിയല്ല, തന്ന കർത്താവ് എന്റെ അനുഗ്രഹം എന്ന് പറ.
My job is not my blessing. The one who gave it is my blessing.
എന്റെ തലമുറയല്ല എന്റെ അനുഗ്രഹം, തലമുറയെ തന്ന എന്റെ ദൈവവുമായുള്ള ബന്ധമാണ് എന്റെ അനുഗ്രഹം.
Amen. Amen. It is not my children who's my blessing. It is the God who gave me my children, the relationship with Him.
എന്റെ ശുശ്രൂഷയല്ല എന്റെ അനുഗ്രഹം, പകരം എന്നെ ശുശ്രൂഷ ഏൽപ്പിച്ച ദൈവവുമായുള്ള ബന്ധമാണ് എന്റെ അനുഗ്രഹം.
My ministry, not my blessing, but my God who appointed me for this ministry, my relationship with Him.
അത് അംഗീകരിക്കുന്നവർ മാത്രം കരമുയർത്തി ഒരാമേൻ പറ.
Lift your hand and say Amen.
അതുകൊണ്ട് പുഷ്പം പോലെ ഈ പടകിനെ വിട്ടിട്ട് യേശുക്രിസ്തുവിന്റെ പുറകെ പത്രോസ് ഇറങ്ങി.
You see, Peter easily gave up on this overflowing boat and followed.